ചരിത്രപാഠത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നാം കാണുക. റോമിൻ്റെ ക്രൈസ്തവ നിയോഗം എന്നതാണ് ഇന്നത്തെ വിഷയം. ഈശോ ജനിച്ച പലസ്തീന അക്കാലത്ത് മൂന്ന് ഭൂഖണ്ഡങ്ങളിലായി വ്യാപിച്ചു കിടന്നിരുന്ന റോമാ സാമ്രാജ്യത്തിലെ ഒരു പ്രവിശ്യയായിരുന്നു. ഈശോയുടെ ജനനത്തിനും ക്രിസ്തുമതത്തിൻ്റെ വ്യാപനത്തിനും സഭയുടെ ആരംഭത്തിനും അതിവിസ്തൃതമായ റോമാ സാമ്രാജ്യം രാഷ്ട്രീയ പശ്ചാത്തലമാകാൻ ദൈവം ആഗ്രഹിച്ചു. ദൈവപുത്രൻ്റെ ജനനത്തിനായി അന്നത്തെ ലോകത്തെ ദൈവം ഒരുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം സ്വപുത്രനെ ഭൂമിയിലേക്ക് അയച്ചു എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. ക്രിസ്താബ്ദം ഒന്നാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയ പശ്ചാത്തലം റോമാ സാമ്രാജ്യം ആയിരുന്നെങ്കിൽ അന്നത്തെ ദാർശനിക സാംസ്കാരിക പശ്ചാത്തലം ഹെലനിസം അഥവാ ഗ്രീക്ക് സംസ്കാരവും തത്വശാസ്ത്രവും ആയിരുന്നു. റോമാ സാമ്രാജ്യത്തിലാണ് ഹെലനിസം വളർന്നത്, അഥവാ റോമാക്കാരാണ് ഗ്രീക്ക് സംസ്കാരത്തെ വളർത്തിയത്. അക്കാലത്തെ രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലം ഗ്രീക്കോ റോമൻ ആയിരുന്നുവെങ്കിൽ അന്നത്തെ മതപരമായ പശ്ചാത്തലം ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഏതാണ്ട് രണ്ടായിരം വർഷം മുൻപ് അബ്രാഹത്തിൻ്റെ കാലം മുതലുള്ള യഹൂദമതം ജുദായിസം ആയിരുന്നു. അതിനാൽ ഈശോ ഇസ്രായേൽ വംശജനായി റോമാ സാമ്രാജ്യത്തിൽ യവന സംസ്കാരത്തിൽ ജനിക്കാൻ ദൈവം തിരുമനസ്സായി. ഈശോയുടെ ജനനം റോമൻ പ്രവിശ്യയായ പലസ്തീനായിൽ ആയിരുന്നുവെങ്കിലും അന്ന് യൂറോപ്പ് മുഴുവനും വടക്കേ ആഫ്രിക്കയും ഏഷ്യയുടെ കുറേ ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന അന്നത്തെ അതിവിശാലമായ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ റോം കേന്ദ്രീകരിച്ചാണ് പിന്നീട് ഈശോ സ്ഥാപിച്ച ജെറുസലേമിൽ ആരംഭം കുറിച്ച അവിടുത്തെ തുടർച്ചയായ സഭ വളർന്നു വന്നത്. ക്രിസ്തുവിന് മുൻപ് ഏഴാം നൂറ്റാണ്ടിൽ ഇപ്പോഴത്തെ ഇറ്റലിയുടെ മധ്യഭാഗത്തുള്ള ലത്തീന എന്ന ഒരു ചെറു പ്രദേശത്തിൻ്റെ തലസ്ഥാനമായിരുന്ന റോമിൽ ആണ് റോമാ സാമ്രാജ്യത്തിൻ്റെ തുടക്കം. ഇവിടെ ഉപയോഗിച്ചിരുന്ന ലത്തീൻ എന്ന ഭാഷയാണ് പിന്നീട് റോമാ സാമ്രാജ്യത്തിൻ്റെയും പാശ്ചാത്യ ലോകം മുഴുവൻ്റെയും ഭാഷയായി തീർന്നത്. അസംബ്ലിയുടെയും സെനറ്റിൻ്റെയും സഹായത്തോടെ രാജാക്കന്മാർ ഭരണം നടത്തിയെങ്കിലും ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ജനത്തിൻ്റെ താല്പര്യത്തെ മാനിച്ച് ആറാം നൂറ്റാണ്ടിൽ രാജഭരണം അവസാനിപ്പിച്ച് റോം ഒരു റിപ്പബ്ലിക് ആയിത്തീർന്നു. അഞ്ഞൂറ് വർഷങ്ങൾ നീണ്ടുനിന്ന റിപ്പബ്ലിക്കൻ ഭരണം ജൂലിയസ് സീസറിൻ്റെ ദത്തുപുത്രനും കിരീടാവകാശിയുമായിരുന്ന ഒക്ടേവിയൻ അവസാനിപ്പിച്ച് അധികാരം പിടിച്ചെടുത്ത് അഗസ്റ്റസ് സീസർ എന്ന സ്ഥാനപ്പേരോടുകൂടി ബി സി ഇരുപത്തിയേഴിൽ ആദ്യത്തെ റോമൻ ചക്രവർത്തിയായി.
ഒരു നൂറ്റാണ്ടിനുള്ളിൽ നിരവധി രാജ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി റോമാ സാമ്രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളായി മാറി. ഈശോയുടെ ജനനകാലത്ത് എ ഡി ഒന്നിൽ റോമാ സാമ്രാജ്യത്തിന് യൂറോപ്പ് കൂടാതെ ഏഷ്യ മൈനർ, തുർക്കി, സിറിയ, പലസ്തീന, അറേബ്യ, ഈജിപ്ത്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലായി നാൽപ്പത് പ്രവിശ്യകളുണ്ടായിരുന്നു. ഈശോയുടെ ജനനകാലത്തെ അതിവിസ്തൃതമായ റോമാ സാമ്രാജ്യത്തിലെ ഈ പ്രവിശ്യകൾ സാംസ്കാരികവും ഭാഷാപരവും മതപരവുമായി തികച്ചും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങൾ തന്നെയായിരുന്നു. അന്നത്തെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ സംസ്കാരങ്ങളുള്ള വിവിധ ഭാഷകളുള്ള ജനതകളുടെ ഇടയിൽ എല്ലാം ഈശോയുടെ പ്രബോധനങ്ങൾ വ്യാപിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ഈ വിവിധ രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഒറ്റ അധികാരത്തിന് കീഴിൽ കൊണ്ടുവന്നത് അഗസ്റ്റസ് സീസറാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലം ചരിത്രത്തിൽ അറിയപ്പെടുന്നത് പാക്സ് റൊമാന, റോമൻ സമാധാനം എന്നാണ്. സുസ്ഥാപിതമായ നിയമസംഹിത, റോമൻ ലോ, റോമിൻ്റെ വലിയ സംഭാവനയാണ്. വിവിധങ്ങളായ സംസ്കാരങ്ങളോടും വിഭിന്നങ്ങളായ മതങ്ങളോടും വ്യത്യസ്തങ്ങളായ ജനതകളോടും ഉണ്ടായിരുന്ന റോമിൻ്റെ സഹിഷ്ണുത ശ്രദ്ധാർഹമാണ്. തന്മൂലം വിവിധ രാജ്യങ്ങളിൽ വിവിധ ജനതകളുടെ ഇടയിൽ മിശിഹായെ പ്രസംഗിക്കാൻ രാഷ്ട്രീയമായ പ്രതിബന്ധം ഉണ്ടായിരുന്നില്ല. സാമ്രാജ്യത്തിലുടനീളം സമാധാനവും ശാന്തിയും സ്വസ്ഥതയും കളിയാടിയിരുന്നത് ക്രിസ്തുമത പ്രചാരണത്തിന് സഹായകമായി. അതിനാൽ ഈശോയുടെ ജനന സമയത്ത് റോമൻ അധികാരിയായിരുന്ന അഗസ്റ്റസ് സീസർ എന്ന ഒക്ടേവിയൻ്റെ പ്രത്യേകമായ ക്രൈസ്തവ നിയോഗത്തെക്കുറിച്ച് രണ്ടാം നൂറ്റാണ്ടിലെ ചരിത്രകാരനായിരുന്ന സാർദിസിലെ മെലിറ്റസ് എഴുതുന്നത് ക്രിസ്തുമതവും റോമാ സാമ്രാജ്യവും ഒരേ സമയത്ത് ലോകത്ത് ആരംഭിക്കുകയും ഒരുമിച്ച് വളരുകയും ചെയ്തു എന്നാണ്. അവ പരസ്പരം സഹകരിച്ച് വളരാൻ ദൈവം ആഗ്രഹിച്ചു. ഈശോയുടെ ജനനകാലത്തെ റോമൻ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസറിൻ്റെയും ക്രിസ്തുമതത്തിൻ്റെ വളർച്ചയ്ക്ക് ദൈവം സജ്ജീകരിച്ച ഒരുക്കിയ റോമാ സാമ്രാജ്യത്തിൻ്റെയും ക്രൈസ്തവ നിയോഗം ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠങ്ങളാണ്.